അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ് തജ്‌വീദ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഹർഫുകൾ വേർതിരിക്കാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് ഇത്തുബാക്ക്, രണ്ട് കൽക്കലത്ത്. ഇതൊക്കെ സിഫത്തുകളാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ അക്ഷരങ്ങൾ അവിടെ ബ്രാക്കറ്റിൽ ഓർഡറൊക്കെ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് വായിച്ചു നോക്കി ഓരോന്നിനോടും യോജിക്കുന്ന അക്ഷരങ്ങൾ താഴേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. അക്ഷരങ്ങൾ ഏതൊക്കെയുള്ളത് ബ്രാക്കറ്റിൽ നോക്കാം. സ്വാദ്, ഖാഫ്, ളാദ്, ത്വാ, ബാ, ജീം, ലാ, ദാൽ, ത്വാ. ഇനി ഒന്ന് ഇത്തുബാക്ക്. ഇത്തുബാക്കിൻ്റെ ഹർഫുകൾ ഏതാ? അത് നമ്മളൊന്ന് കാണാൻ വേണ്ടി പേജ് നമ്പർ 7, പാഠം 3, സിഫാത്തു വൽ ഹുറൂഫ്. അതിൽ സിഫത്തുകളും ഹർഫുകളും ഉദ്ദേശമൊക്കെ വ്യക്തമായിട്ട് നല്ല മറ്റേ കള്ളികളിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ നാലാമത്തെ സിഫത്താണ് ഇത്തുബാക്ക്. അതിൻ്റെ അക്ഷരങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് പറയുന്നുണ്ട് സ്വാദ്, ലാദ്, ത്വാ, ലാ. ഇപ്പം നമ്മൾ ഏതൊക്കെ എഴുതാം? സ്വാദ് ഇവിടെ ഉണ്ട്, അത് എഴുതാം. പിന്നെ അതേപോലെ ലാദ് ഉണ്ട്, ത്വാ ഉണ്ട്, ലാ ഉണ്ട്. അത് നമ്മൾ താഴേക്ക് എഴുതാം. അതാണ് അതിൻ്റെ അക്ഷരങ്ങൾ. ഇനി രണ്ടാമത്തത് കൽക്കലത്ത്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ഏതാണ്? നമ്മുടെ അതിൽ തന്നെ അതേ പേജിൽ തന്നെ അവസാനത്തെ സിഫത്തായിട്ട് കൊടുത്തിട്ടുണ്ട് കൽക്കലത്ത്. അതിൻ്റെ അക്ഷരങ്ങൾ ഖാഫദ, ത്വാ, ബാ, ജീം, ദാൽ, അഥവാ കുത്തുബ് ജദ് എന്ന് കൂട്ടി പറയാം. അപ്പോൾ ആ അക്ഷരങ്ങളാണ് കൽക്കലത്തിനുള്ളത്. ആ അഞ്ചക്ഷരങ്ങൾ ഇവിടെ ഉണ്ട്, അത് താഴേക്ക് എടുത്ത് എഴുതാം. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഇത്തുബാക്കിൻ്റെ അക്ഷരങ്ങൾ സ്വാദ്, ലാദ്, ത്വാ, ലാ. രണ്ട് കൽക്കലത്ത്, അതിൻ്റെ അക്ഷരങ്ങൾ ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം. 5 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങളോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഓപ്ഷൻസുകൾ അതിന് പിന്നാലെ കൂട്ടി വായിച്ചിട്ട് ഏറ്റവും യോജിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ എടുത്ത് എഴുതിയാൽ മതി. ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത് ഏതൊക്കെ? രഹ്വ്, ഇസ്തേലാ, സക്കത്തയുടെ ഹാ, പൊളിഞ്ഞ വീട് പോലെയാണ്, സഫറത്ത്. ഇനി ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ, അതിന് പറയുന്നൊരു പേരുണ്ടല്ലോ, അതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്നാമത്തെ അസിഫാത്തു വൽ ഹുറൂഫ് എന്നുള്ള പാഠത്തിലുണ്ട്. അത് മൂന്നാമത്തെ സിഫത്ത് നോക്കൂ, ഇസ്തിഅലാ. എന്നിട്ട് അതിൻ്റെ ഉദ്ദേശം പറയുന്നത് നോക്കൂ, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. അപ്പോൾ അതിൻ്റെ ആൻസർ ഇസ്തില ആണ്. ബ്രാക്കറ്റിൽ നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇസ്തില എന്നാണ് ചേർക്കേണ്ടത്. ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ 5 സിഫത്തുകളും അതിൻ്റെ ഹർഫുകളും അതിൻ്റെ ഉദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. പരീക്ഷയ്ക്ക് എന്തായാലും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അതിന് ചോദ്യം വരും. അപ്പോൾ നിർബന്ധമായിട്ടും മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യം, എപ്പോഴും സുക്കൂനായിരിക്കും.
എപ്പോഴും സുക്കൂനായിരിക്കും. അങ്ങനെ എന്താണ് ഇവിടെ ഉള്ളത്? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 9 പാഠം 4 അതിൻ്റെ അവസാന പാരഗ്രാഫിൽ പറയുന്നുണ്ട്, സക്കത്തയുടെ ഹ ഇന്ന് എപ്പോഴും സുക്കൂനായിരിക്കും. സക്കത്തയുടെ ഹ ഇന്ന് എപ്പോഴും സുക്കൂനായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ എന്താണ്? ഇവിടെ ഇങ്ങനെ ഓപ്ഷൻസുകൾ പരതി നോക്കിയാൽ മൂന്നാമതായിട്ട് കാണാം സക്കത്തയുടെ ഹ എന്ന് കാണാം. അതാണ് അവിടെ ആൻസറായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തത്, മഹ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. മഹ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അസിഫാത്തു വൽ ഹുറൂഫ് എന്നുള്ള പാഠത്തിലെ ഒരു സിഫത്തിൻ്റെ ഉദ്ദേശമാണ് ആ പറയുന്നത്. ഏതാണത്? രണ്ടാമത്തെ സിഫത്ത് നോക്കൂ, റിഹ്വ്. ഇനി അതിൻ്റെ അവസാന ഉദ്ദേശത പറയുന്നു, മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. അപ്പോൾ റിഹ്വ എന്നാണ് അവിടെ ആൻസർ. നമ്മുടെ ഓപ്ഷൻസിൽ ആദ്യത്തെ തന്നെ അതാണ് അവിടെ ഉത്തരമായിട്ട് വരിക. ഇനി നാലാമത്തെ ചോദ്യം, ബഹുമാനികളായ മലക്കുകൾ. ബഹുമാനികളായ മലക്കുകളെ കുറിച്ചൊരു പേര് ഇതിൽ പറയുന്നുണ്ട്. അതിൻ്റെ ആൻസർ നമുക്ക് കിട്ടാൻ വേണ്ടി ഒന്നാമത്തെ പാഠത്തിൽ ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നുണ്ട്, അൽ മാഹിറു ഫിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. അതിൻ്റെ അർത്ഥം അവിടെ പറയുന്നു, ഖുർആനിൽ നൈപുണ്യം നേടിയവർ ഖിയാമത്ത് നാളിൽ സഫറത്ത് എന്ന ബഹുമാനികളായ മലക്കുകളുടെ കൂടെയായിരിക്കും വസിക്കുക. അപ്പോൾ എന്താണ് ഇവിടെ ബഹുമാനികളായ മലക്കുകൾക്ക് പറയുന്ന പേര്? ഇവിടെ സഫറത്ത് എന്ന് കാണാണ്ട് നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തത് സഫറത്ത് എന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം. ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം. അതിൻ്റെ ആൻസർ നമ്മൾ അതേ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അവസാന ഭാഗത്ത് നോക്കൂ, അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ പൊളിഞ്ഞ വീട് പോലെയാണ് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഇസ്തിലാ. രണ്ട്, എപ്പോഴും സുക്കൂനായിരിക്കും. അതിനോട് യോജിക്കുന്ന ഉത്തരം സക്കത്തയുടെ ഹ. മൂന്നാമത്തെ ചോദ്യം, മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ദിഹ്വ്. നാല്, ബഹുമാനികളായ മലക്കുകൾ. അതിനോട് യോജിക്കുന്നത് സഫറത്ത്. അഞ്ചാമത്തെ ചോദ്യം, ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം. അതിനോട് യോജിക്കുന്ന ഉത്തരം പൊളിഞ്ഞ വീട് പോലെയാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, അൽ മാഹിറു ഫിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമിൽ ഡാഷ്. നമ്മൾ കഴിഞ്ഞ ആക്ടിവിറ്റിയിൽ ഒരു ചോദ്യത്തിൻ്റെ ആൻസറായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പേജ് നമ്പർ 3, ഒന്നാമത്തെ പാഠം നാലാമത്തെ വരിയിൽ അത് പറയുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അൽ മാഹിറു ഫിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമിൽ ബററ. അപ്പോൾ അവിടെ നമ്മൾ കിറാമിൽ കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അൽ ബററ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി രണ്ടാമത്തത് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന ഡാഷ്. അവിടെ എന്താണ് ചേർക്കേണ്ടത്? അതേ പാഠത്തിൽ ആദ്യ ഭാഗത്ത് പറയുന്നു, വിശുദ്ധ ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും വളരെയേറെ പുണ്യമായ അമലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. അപ്പോൾ അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് വഅല്ലമഹു എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ ഹദീസുകൾ ആയത്തുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ അർത്ഥം അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഏത് രൂപത്തിലും ക്വസ്റ്റ്യൻ വരാൻ, അപ്പോൾ അത് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി മൂന്നാമത്തെ ചോദ്യം, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഡാഷ്. അതിനോട് യോജിക്കുന്ന ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേജ് നമ്പർ 6 പാഠം 2 സിഫാത്തുൽ ഹുറൂഫ് എന്നുള്ള പാഠത്തിൽ മൂന്നാമത്തെ വരിയിലത് പറയുന്നു, സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഉച്ചരിക്കേണ്ടത് എന്നാണ്. സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സ്വാദും സീനും ഒരേ മഖ്റജിൽ നിന്നാണ് ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? നമ്മളതേ പാഠം തന്നെ അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഒരേ മഖ്റജിൽ നിന്നാണ് ത്വാഉം താഉം അതുപോലെ സ്വാദും സീനും പുറപ്പെടുന്നത്. സ്വാദും സീനും ഒരേ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്നാണ് അവിടെ ചേർക്കാനുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? അതേ പാഠത്തിൽ നമ്മൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അപ്പോൾ ഇവിടെ ഹർഫുകളുണ്ട് എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ട് താഴെ പറയുന്നതും കൂടി പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. 5-ൽ കുറവുള്ളതോ 7-ൽ കൂടുതലുള്ളതോ ഇല്ല. 5-ൽ കുറവോ 7-ൽ കൂടുതലോ ഉള്ള സിഫത്തുകൾ ഉണ്ടാവില്ല എന്നാണ് അവിടെ പറയുന്നത്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തത് അൽ മാഹിറു ഫിൽ ഖുർആനി മഅസ്സഫറത്തിൽ കിറാമി, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് അൽ ബററത്തി. 2 ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന, അവിടെ ചേർക്കേണ്ടത് വ അല്ലമഹു. മൂന്നാമത്തത് സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ, അവിടെ ചേർക്കേണ്ടത് ഉച്ചരിക്കേണ്ടത്. 4 സ്വാദും സീനും ഒരേ മഖ്റജിൽ നിന്നാണ്, അവിടെ ചേർക്കേണ്ടത് പുറപ്പെടുന്നത്. 5 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഹർഫുകളുണ്ട്.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 6 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ട്? ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യസ്തമാവുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മൾ ആറാമത്തെ പേജ് രണ്ടാമത്തെ പാഠം സിഫാത്തുൽ ഹുറൂഫ്, അതിലെ മൂന്നാമത്തെ വരി അവസാനത പറയുന്നു, ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന വിവിധ അക്ഷരങ്ങൾ സിഫത്തുകൾ കൊണ്ടാണ് വേർതിരിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വേർതിരിയുന്നത്? സിഫത്തുകൾ കൊണ്ട്. അതാണ് ആൻസറായിട്ട് അവിടെ ഇതുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഹംസ് എന്നതിൻ്റെ ഉദ്ദേശ്യമെന്ത്? നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ സിഫത്തിൻ്റെ പാഠത്തിൽ കുറേ ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഈ പേപ്പറിൽ തന്നെ പല ഭാഗത്ത് പല ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഹംസ് എന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് ചോദിക്കുന്നത് നമ്മൾ ആ പേജിൽ അഥവാ പേജ് നമ്പർ 7 മൂന്നാമത്തെ പാഠം, അതിൽ ഒന്നാമത്തെ സിഫത്ത് തന്നെ ഹംസാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം അവസാനത പറയുന്നു, മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തു പോവൽ. അതാണ് ഹംസ് എന്നതിൻ്റെ ഉദ്ദേശ്യം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹാ ഉൽ ലമീറിനെ നീട്ടാതെ ഓതണം എപ്പോൾ? ഹാ ഉൽ ലമീറിനെ നീട്ടാതെ ഓതേണ്ടത് എപ്പോഴാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 9 മറിച്ച് നോക്കുക. നാലാമത്തെ പാഠത്തിലെ അവസാനത്തെ ഭാഗത്ത് പറയുന്നു, സക്കത്തയുടെ ഹാ ഇൻ എപ്പോഴും സുക്കൂനായിരിക്കും. അതിന് ശേഷമുള്ളതാണ് നമ്മുടെ ആൻസറായിട്ട് വരിക. ലൊമീറിൻ്റെ ഹാ ഇൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ ഹാ ഇനെ നീട്ടാതെയും ഹർക്കത്താണെങ്കിൽ ഒരലിഫിൻ്റെ ഖദർ നീട്ടിയും ഓതണം. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഹാ ഉൽ ലമീറിനെ നീട്ടാതെ ഓതണം എപ്പോൾ എന്നാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ആൻസർ നമുക്ക് വരിക? ലൊമീറിൻ്റെ ഹാ ഇൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഹാ ഉ തഅനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? തഅനീസിൻ്റെ ഹാ ഉണ്ടല്ലോ, ഹാ ഉ തഅനീസ്, അതിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെയാണ് ഓതേണ്ടത്? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത് അതാ, നോക്കൂ, തഅനീസിൻ്റെ ഹാ ഇനെ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കണം. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഹാ ഉ തഅനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? അപ്പോൾ അതിൻ്റെ ആൻസർ താ ആയിട്ട് എന്നാണ്. ഇനി വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെയെന്ന് ചോദിച്ചാൽ ഹാ ആയിട്ട് എന്ന് ആൻസർ പറയാം. അഞ്ചാമത്തെ ചോദ്യം, മുൽക്ക് സൂറത്തിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? സൂറത്തുൽ മുൽക്കിനെ പറ്റി നബി തങ്ങൾ എന്താണ് പറഞ്ഞത് എന്നാണ് അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ ഒന്നാമത്തെ പാഠത്തിൻ്റെ ലാസ്റ്റ് അഥവാ നാലാമത്തെ പേജിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, സൂറത്തുൽ മുൽക്കിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേയുള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും.
അപ്പോൾ എന്താണ് നമുക്ക് ആൻസറായിട്ട് വരിക? ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേയുള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. ഇനി ആറാമത്തെ ചോദ്യം, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? എന്താണ് സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? എന്താണ് സിഫത്തുകൾ എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ എന്താണ്? നമുക്കതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 6 രണ്ടാമത്തെ പാഠം തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ എഴുതാം, അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ് എന്ന് എഴുതിയാലും മതി. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ വ്യത്യാസമാവുന്നത് എന്തുകൊണ്ട്? ഉത്തരം സിഫത്തുകൾ കൊണ്ട്. 2, ഹംസ് എന്നതിൻ്റെ ഉദ്ദേശ്യമെന്ത്? ഉത്തരം മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ ഉച്ചാരണത്തോടൊപ്പം ശ്വാസം പുറത്തു പോവൽ. മൂന്നാമത്തെ ചോദ്യം, ഹാ ഉൽ ലൊമീറിനെ നീട്ടാതെ ഓതണം എപ്പോൾ? അതിൻ്റെ ഉത്തരം ലൊമീറിൻ്റെ ഹാ ഇൻ്റെ മുന്നിലോ പിന്നിലോ സുക്കൂനുണ്ടെങ്കിൽ. നാലാമത്തെ ചോദ്യം, ഹാ ഉത്ത ഇനീസിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഓതണം? അതിൻ്റെ ഉത്തരം താ ആയിട്ട്. അഞ്ചാമത്തെ ചോദ്യം, മുൽക്ക് സൂറത്തിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? അതിൻ്റെ ഉത്തരം ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തേയുള്ളൂ. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതുവരെ അള്ളാഹുവിനോട് അത് ശുപാർശ ചെയ്യും. ആറാമത്തെ ചോദ്യം, സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അതിൻ്റെ ഉത്തരം അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദവ്യത്യാസങ്ങൾക്കാണ്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. ഒറ്റ ചോദ്യമുള്ളൂ. എന്താണ് ആ ചോദ്യം? പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ. എന്താണ് അതിൻ്റെ ആൻസർ? പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ എന്ന് പറഞ്ഞാൽ ദിനേന ദിവസവും ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ ഏതൊക്കെ? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗം നാലാമത്തെ പേജിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പതിവായി ഓതൽ സുന്നത്തുള്ള സൂറത്തുകളും ആയത്തുകളൊക്കെ പറയുന്നുണ്ട്. രണ്ടും പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ഏതും ചോദ്യം വരാം. നോക്കൂ, സൂറത്തുകൾ ഏതൊക്കെയാണ്? സൂറത്തുൽ ഫാത്തിഹ, സജദ, യാസീൻ, അർ റഹ്മാൻ, അൽ വാഖിയ, അൽ മുൽക്ക്, അൽ ഇഖ്ലാസ്, അൽ മുഅവ്വിദത്തൈൻ എന്നീ സൂറത്തുകൾ. പിന്നെ അതുപോലെ അതിന് ശേഷം പറയുന്നതാണ് ആയത്തുകൾ ഏതൊക്കെയാണ്? ആയത്തുൽ കുർസി, ആമനർ റസൂൽ, ലൗ അൻസൽന. അപ്പോൾ ഇവിടെ രണ്ടെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്ന്, പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ. ഉത്തരം ആയത്തുൽ കുർസി, ആമനർ റസൂൽ. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.